നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ദീനിയാകുന്ന ജാമിത എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ജാമിതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്ന ചില വ്യക്തികൾ യൂട്യൂബിൽ പറഞ്ഞ കാര്യങ്ങളുണ്ട്. കാരണം ജാമിത അവരുടെ മകൾക്ക് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. അപ്പോൾ മതചിട്ടയിലുള്ള ഒരാളെ കൊണ്ട് മകളെ വിവാഹം കഴിപ്പിക്കാൻ അവരുടെ താല്പര്യം. അതുപോലെ തന്നെ അവരവരുടെ വീഡിയോകൾ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. തൻ്റെ വീട്ടിൽ താൻ മാത്രമാണ് യുക്തിവാദി, ബാക്കിയുള്ള ആളുകളൊക്കെ തൻ്റെ ഭർത്താവ് അത് എത്രാമത്തേതാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ടെങ്കിലും അയാളും മക്കളും ഉമ്മയും ബാപ്പയുമൊക്കെ ദീനീ ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളാണ്, നിസ്കരിക്കും, പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, നോമ്പ് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജാമിത തട്ടമിട്ട് കുറേ വീഡിയോകളും അല്ലെങ്കിൽ ഫോട്ടോകളുമൊക്കെ യൂട്യൂബിലും അതുപോലുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ അപ്ലോഡ് ചെയ്തപ്പോൾ അവർ അവരുടെ മോക്ക് ദീനിയായ ഒരു ചെറുപ്പക്കാരനെ അന്വേഷിക്കുന്നത് കൊണ്ടാണ് ജാമിതയുടെ ഈ മാറ്റം എന്ന് പറഞ്ഞത്. പക്ഷേ അവർ ഇന്നലെയായിട്ടൊരു വീഡിയോയുമായിട്ട് വന്ന് ഇത്തരം ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയായിരുന്നു. നമ്മൾ സിനിമയിൽ ഈ ഐറ്റം ഡാൻസുകാരികൾ ചെയ്യുന്നത് പോലെ തട്ടമിട്ട് വന്ന് അവസാനം വീഡിയോ തീരുമ്പോൾ തട്ടമൊക്കെ ഉരിഞ്ഞു കളഞ്ഞ് വെറും ടീഷർട്ടിൽ നിൽക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് അവർ ഈ തട്ടമിടുന്നത് തൻ്റെ മകൾക്ക് ദീനിയായ ചെറുപ്പക്കാരനെ നോക്കുവാനല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും അത് അവരുടെ കാര്യം. പക്ഷേ എൻ്റെ വീഡിയോയുമായി ബന്ധപ്പെട്ട് വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾക്ക് ഞാൻ മറുപടി പറയുകയാണ്. ഒന്ന്, ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ജാമിത ജീവൻ പണയം വെച്ച് സത്യം വിളിച്ചു പറയുന്ന ആളാണ് എന്നാണ്. പണയം വെച്ചിട്ടാണ്, അത് ജീവനാണോ അതോ മാനമാണോ എന്നാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ മാനമാണ്. കാരണം ജാമിത കടന്നു വരുന്നത് മുസ്ലിം മതവിഭാഗത്തിൻ്റെ എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളതുപോലെ ഒരുപാട് സംഘടനകൾ മുസ്ലിം വിഭാഗത്തിലുമുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും സുന്നികൾ മുതൽ മുജാഹിദ്, അതുപോലെ ഖുറാൻ സുന്ന സൊസൈറ്റി, അഹമ്മദിയ, എല്ലാ വിഭാഗത്തിൻ്റെയും പ്രൊമോട്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് അവസാനം ഈ സംഘപരിവാരത്തിന് അനുകൂലമായിട്ട് മതത്തിനെതിരെ ഖുറാനെ തെറിവിളിച്ചുകൊണ്ട്, പടച്ചവനെ തെറിവിളിച്ചുകൊണ്ട്, പ്രവാചകനെ തെറിവിളിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലായിടത്തും കടന്നുപോയിട്ട് പൈസ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം സംഘികളെ പറ്റിക്കുകയാണെന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ജാമിദിയ ഇപ്പോൾ സംഘിപാളയത്തിലെത്തിയിരിക്കുന്നത്. കാരണം ജാമിദയ്ക്കറിയാം, ഒരു ശരാശരി സംഘി എന്ന് പറഞ്ഞാൽ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവനും നോട്ടിൽ ചിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ അവരെ പറ്റിക്കുവാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല, പൂർവികനായ രാമസിംഹൻ അബൂബക്കർ അവരെ പറ്റിച്ച് സിനിമയൊക്കെ എടുത്ത് അല്പസ്വല്പം സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ കുറച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനൊക്കെ ഇതാണ് മാർഗമെന്നറിഞ്ഞുകൊണ്ട് കൂടെ കൂടിയ ആളാണ് ജാമിദിയ. നിങ്ങൾ തക്കി എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തക്കി അവസരത്തിനൊത്ത് നിൽക്കുന്ന ഒരാളാണ് ജാമിദിയ. ഡൗട്ട് വേണ്ട, കുറച്ച് കഴിയുമ്പോൾ നേരത്തെ ഈ അയ്യൂബ് മാസ്റ്ററെ പോലെയുള്ള ആളുകളൊക്കെ കുറേയധികം യുക്തിവാദം പറഞ്ഞ് സംഘികളെയൊക്കെ പറ്റിച്ച് അവിടെ നിന്ന് പൈസ ഉണ്ടാക്കി തിരിച്ച് കലിമ ചൊല്ലി മതത്തിൽ വന്നതുപോലെ ജാമിതയും തിരിച്ചു വരും. ഏതെങ്കിലും സംഘടനയുടെ ദഅവത്ത് അല്ലെങ്കിൽ മതപ്രചരണം ഏറ്റെടുക്കുമെന്ന കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. സംഘികൾ വിഡ്ഢികളാക്കപ്പെടുകയാണ് എന്ന കാര്യത്തിലും ഒരു ഡൗട്ടും വേണ്ട. കാരണം എങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാമെന്നതിന് ഗവേഷണം നടത്തുന്ന ആളാണ് ജാമിതി. അതുകൊണ്ട് ഡൗട്ട് വേണ്ട. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ചില ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, മതത്തിൻ്റെ പേരിലുള്ള ആക്രമണങ്ങളുടെ സത്യം വിളിച്ചു പറയുന്ന ആളാണെന്ന് ജാമിതി. അപ്പോൾ ഒരുപക്ഷേ എല്ലാ മതങ്ങളും, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മതങ്ങളും അതിൻ്റെ നല്ല വശങ്ങളോടൊപ്പം തന്നെ ചീത്ത വശങ്ങളുമുണ്ട്. അത് ഇസ്ലാം മതത്തിനും ക്രൈസ്തവ മതത്തിനും ഹിന്ദു മതത്തിനും ഒക്കെയുണ്ട്. എല്ലാ മതങ്ങളും അതിൻ്റെ നന്മ പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ചില സമയങ്ങളിൽ അതിൻ്റെ ആക്രമണ സ്വഭാവവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമും ചില സമയങ്ങളിലൊക്കെ ചില രാജ്യങ്ങളിലൊക്കെ കടന്നുകയറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് ആര് തെറി വിളിച്ചാലും അത് നിഷേധിക്കാൻ പറ്റില്ല. അതുപോലെ ക്രൈസ്തവ മതവുമുണ്ട് എന്നൊരു സത്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് നാം പഠിച്ചിട്ടുള്ളതുപോലെ ഈ ബ്രിട്ടൻ, പോർച്ചുഗീസ്, ഫ്രഞ്ച് മുതലായ രാജ്യങ്ങളുടെ ഒരു കടന്നുകയറ്റം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. വിവിധ രാജ്യങ്ങളിലോട്ട് അവർ പോയി അവിടെ കോളനികൾ സ്ഥാപിച്ചിട്ടുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഈ കോളനി രൂപീകരണത്തിൻ്റെ ഇപ്പോൾ ഇന്ത്യയിലും അതുപോലെ എല്ലാ രാജ്യങ്ങളിലും വന്ന് ഈ രാജ്യങ്ങൾ ഇംഗ്ലണ്ടും ഫ്രാൻസും പോർച്ചുഗലിലും ഒക്കെ സ്പെയിനുമൊക്കെ കോളനികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ കോളനി രൂപീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചരിത്രത്തിൽ പഠിക്കുമ്പോൾ ചരിത്ര വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കറിയാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇംഗ്ലണ്ടിൽ രൂപപ്പെട്ട വ്യവസായിക വിപ്ലവത്തിൻ്റെ ഫലമായി അത്തരം രാജ്യങ്ങൾക്ക് അസംസ്കൃത സാധനങ്ങൾ ഫാക്ടറികളിലേക്ക് വേണമായിരുന്നു സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ ഈ അസംസ്കൃത സാധനങ്ങളുടെ ശേഖരണത്തിന് വേണ്ടിയാണ് അവർ വേറെ രാജ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ പോയി അവിടെയൊക്കെ പിടിച്ചടക്കിയത്. മറ്റൊരു ലക്ഷ്യം മിഷനറി പ്രവർത്തനമായിരുന്നു. എന്ന് വെച്ചാൽ ക്രിസ്തു മതം ആ രാജ്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് തന്നെ ഒരു ഉദാഹരണമാണ്. കാരണം എല്ലാ മതങ്ങളുമൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ എടുക്കുമ്പോൾ അവിടെയുള്ള മായൻ, ഇൻകൻ സംസ്കാരങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ക്രിസ്തു മതവും വേരോടിയിട്ടുള്ളത്. അവിടെ പ്രധാനപ്പെട്ട ചില, പ്രത്യേകിച്ച് ലിംഗയിലൊക്കെയുള്ള സൂര്യക്ഷേത്രങ്ങൾ നശിപ്പിച്ചുകൊണ്ടാണ് അവിടെ വലിയ ചർച്ചുകളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. ഒരു മായൻ രാജാവിൻ്റെ കഥ നമ്മൾ ഈ അടുത്ത കാലത്ത് സന്തോഷ് ജോർജ് കുളങ്ങര പെറു സന്ദർശിക്കുമ്പോൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അദ്ദേഹം പറയുന്നത്, മായൻ സംസ്കാരം വെച്ച് പുലർത്തിയ രാജാവിനെ അവിടെ പിടിച്ചെടുത്ത, പെറു പിടിച്ചെടുത്ത സ്പാനിഷ് രാജാവ് പിടിച്ചു അദ്ദേഹത്തെ കൊല്ലാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ കൊല്ലരുത്. ചുട്ടുകൊല്ലാനാണ് പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ കൊല്ലരുത്, ചുട്ടുകൊന്നാൽ സ്വർഗം കിട്ടില്ല എന്ന് മായന്മാരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്നെ ചുട്ടുകൊല്ലരുത്, വേറെ ഏതെങ്കിലും രീതിയിൽ കൊന്നോളാൻ പറഞ്ഞു. അപ്പോൾ സ്പാനിഷ് രാജാവ് പറഞ്ഞു, നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ ചുട്ടുകൊല്ലില്ല. അങ്ങനെ ആ മായൻ രാജാവ് ക്രിസ്തുമതം സ്വീകരിക്കുകയും അദ്ദേഹത്തെ ചുട്ടുകൊന്നില്ല, മറിച്ച് അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. അങ്ങനെ ആ രാജാവിനെ കൊന്നു. ക്രിസ്തുമതം സ്വീകരിച്ചുവെങ്കിലും ആ രാജാവിനെ കൊന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച്, മായൻ സംസ്കാരം അനുസരിച്ച് അദ്ദേഹം സ്വർഗത്തിൽ പോയി, അദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ട്. അത് അങ്ങനെ തന്നെയാണ് എല്ലാ മതങ്ങളും. എല്ലാ ഖിലാഫത്തിൻ്റെ സമയത്തൊക്കെ ഇസ്ലാം മതവും ഒരുപാട് രാജ്യങ്ങളിലോട്ട് കടന്നുകയറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് നിഷേധിക്കാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെയാണ് ഹൈന്ദവ മതവും. കുറച്ചധികം സമാധാനത്തിൽ വർദ്ധിക്കുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു ഏകദൈവ വാസുദൈവ കുടുംബകം എന്ന് പറയുന്ന ഒരു തീം ഉണ്ടെങ്കിൽ പോലും ഹിന്ദു മതവും ഒരു പരിധിവരെ ഇന്ത്യയിൽ സജീവമായിരുന്ന ബുദ്ധമതത്തെ ഓവർകം ചെയ്ത് ഹിന്ദുമതം ഇവിടെ തിരിച്ചു വരുന്നതിന് ഒരു പരിധിവരെ ബുദ്ധമതത്തിന് നേരെയുള്ള ആക്രമണങ്ങളും കാരണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ മതങ്ങളും അതിൻ്റെ സമാധാനപരമായ വശവുമുണ്ട്, അതുപോലെ തീവ്രമായ വശവുമുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. ഒരു മതം മാത്രമല്ല ലോകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ക്രൂരതകൾ കാണിക്കുന്നത്. എല്ലാ മതങ്ങളും വിവിധ ഘട്ടങ്ങളിൽ, വിവിധ രൂപങ്ങളിൽ, വിവിധ ഭാവങ്ങളിൽ ഇതൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന സത്യം കൂടി മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.